നോവോ മാൾ താനൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ജനപ്രിയ നടൻ ദിലീപ് മാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനപ്രതിനിധികളടക്കം ഒട്ടേറെ പേർ ചടങ്ങിൽ പങ്കെടുത്തു. The novo mall താനൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ജനപ്രിയ നടൻ ദിലീപ് മാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അസ്സലാമു അലൈക്കും. വന്നുടനെ നേരെ നിങ്ങളുടെയൊക്കെ അനുവാദമില്ലാത്തൊരു അനുവാദത്തോടെ ഞാൻ ഈ താനൂരിന്റെ വലിയൊരു മാള് ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. ഇവിടെ ഈ താനൂരിനെ നമുക്ക് ഇനിയും ഗംഭീരമാക്കാൻ, ഈ നാടിന്റെ പുരോഗതിക്ക് ഒരു ചെറിയ തുടക്കം, വീണ്ടും ഒരു ചെറിയ തുടക്കം കുറിക്കുന്ന ഈ മോള് ഇപ്പോ ഇവിടെ പറയുണ്ടായി നമ്മുടെ ചെയർമാൻ, ഈ നഗരത്തിന്റെ ഓരോ സ്ഥാപനങ്ങൾ വരുമ്പോഴും ഈ നഗരത്തിന്റെ വികസനമാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു നാട് നന്നാവുമ്പോൾ നമ്മളെല്ലാം നന്നാവും, നമ്മളെല്ലാം നന്നാവുമ്പോൾ നാട് നന്നാവും എന്ന് പറയുന്ന പോലെ താനൂരിന് വീണ്ടും വീണ്ടും പുരോഗതിയിലേക്ക് ഉയരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഐശ്വര്യത്തിന്റെ നന്മയുടെ നല്ല നാളുകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ അധ്യക്ഷനായിരുന്നു. ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരുമടക്കം ഒട്ടേറെ പേർ ഉദ്ഘാടനം ഫുഡ് കോർട്ട് ഇവയെല്ലാം ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിലെ മാളുകളെ കിടപിടിക്കുന്ന the Nova മാളിന്റെ ഒന്നാം ഘട്ടമാണ് പ്രവർത്തനം ആരംഭിച്ചത്.